നമസ്കാരം. jyothishavartha ചാനലിൻ്റെ രാമായണത്തിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മരാമായണത്തെ അധികരിച്ച് മറ്റൊരു വിഷയം കൂടെ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ കാട്ടിലേക്ക് പുറപ്പെട്ട് ഗുഹന്റെ അടുത്ത് താമസിക്കുന്ന സമയം, രാത്രി കഴിച്ചു കൂട്ടുന്ന സമയം, അയോധ്യയിലെ വലിയ സുഖസൗകര്യങ്ങളിൽ കഴിയേണ്ട ശ്രീരാമചന്ദ്രൻ വെറും നിലത്ത് കല്ലും മുള്ളും നിറഞ്ഞ മണ്ണിൽ കഴിയുന്നത് കാണുമ്പോൾ, വിശ്രമിക്കുന്നത് കാണുമ്പോൾ, അതും മറ്റ് പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങളും മാറ്റിവെച്ച് അവിടെ കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് മാത്രം കഴിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് ഗുഹൻ പറയുന്ന ചില വാക്കുകളുണ്ട്. കൈകേയി കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, കൈകേയി കാരണമാണല്ലോ ഈ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെയെല്ലാം അനുഭവിക്കുന്നത് എന്നെല്ലാം. ഇത് കേട്ട് ലക്ഷ്മണൻ ഗുഹന്റെ അടുത്ത് പറയുന്ന ചില വാക്കുകളാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. കർമ്മം, കർമ്മഫലം എന്നുള്ളതിനെ പറ്റിയാണ് പ്രധാനമായിട്ടും ഇത് സൂചിപ്പിക്കുന്നത്. ഇവിടെ കൈകേയി കാരണമാണ് ശ്രീരാമചന്ദ്രൻ ഇത്രയത്തില് ദുഃഖം അനുഭവിക്കുന്നത് എന്ന് പറയുന്ന ഗുഹന്റെ അടുത്ത് ലക്ഷ്മണൻ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: കസ്യ ദുഃഖസ്യ കോ ഹേതുർ ജഗത്രയേ കസ്യ സുഖസ്യ വാ കോപി ഹേതു സഖേ. ഒരാളുടെ ദുഃഖത്തിന് ഇവിടെ ആരാണ് കാരണം? ഒരാളുടെ സുഖത്തിനും ഇതുപോലെ ആരാണ് ഇവിടെ കാരണമായി വരുന്നത്? ആരും കാരണമല്ല. അതായത് ഏതെങ്കിലും ഒരു വ്യക്തി കാരണമല്ല, അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികൾ കാരണമല്ല. പകരം ഓരോരുത്തർക്ക് സുഖവും ദുഃഖവും ഉണ്ടാവാൻ പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. പൂർവജന്മാർജിത കർമ്മങ്ങളാണ് ഓരോരുത്തരുടെ സുഖത്തിനും ദുഃഖത്തിനും വഴിയൊരുക്കുന്നത് എന്ന് പറയുന്നു. കർമ്മം, കർമ്മഫലം എന്നുള്ളത് ഭാരതത്തിലെ മുമ്പുണ്ടായിരുന്ന ഭൂരിഭാഗം ദർശനങ്ങളും സ്വീകരിച്ചു വന്നിരുന്ന ഒന്നാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അവർ തമ്മിൽ തമ്മിൽ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ജീവനും ആ ജീവന്റേതാകുന്ന കർമ്മഫലം അനുഭവിച്ചാണ് ഓരോ ഓരോ വേഷങ്ങളിലൂടെ ഓരോ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്ന് പറയുന്നു. ജന്മനാ തന്നെ എല്ലാവർക്കും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നത് കാരണം എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പല രീതിയിൽ അതിനെ വിവരിക്കാനുണ്ടാവുമെങ്കിലും അതിന് എന്തുകൊണ്ട് ഇത്തരത്തില് ഒരു സംഭവം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഉത്തരം ഒരിക്കലും ആധുനിക ശാസ്ത്രത്തിനും നൽകാനായിട്ട് കഴിയില്ല. അപ്പൊ അവിടെയാണ് നമ്മുടെ പൂർവികർ ഇത്തരത്തിൽ ചിന്തിച്ച് കർമ്മം എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവിടെ ഇന്ന് തുടങ്ങുന്ന ഓരോ ജീവിതവും ഏതൊക്കെയോ ജീവിതങ്ങളുടെ ബാക്കിയാണ് എന്നുള്ളതിനെ ആ രീതിയിൽ മനസ്സിലാക്കാം.
അല്ലെങ്കിൽ ഇവിടെ അവസാനിക്കുന്ന ഓരോ ജീവിതവും മറ്റു ചില ജീവിതങ്ങൾ തുടങ്ങാൻ വഴിയൊരുക്കുന്നതാണ് എന്ന് പറയാം. അങ്ങനെയാണ് കർമ്മത്തെയും കർമ്മഫലത്തെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. പൂർവജന്മം, അതേപോലെ വരാൻ പോകുന്ന ജന്മം എന്നൊക്കെ പറയുമ്പോൾ എത്രയോ ചിന്തകര് നാനാഭാഗങ്ങളിൽ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ളവര് ഈ രീതിയിൽ ഇതിനെ നിർവചിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നല്ലത് ചെയ്താൽ നല്ലത് വരും, അപകടമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അപകടമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോവേണ്ടി വരും എന്ന് പറയുന്നതൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ജന്മങ്ങളെയൊക്കെ നമുക്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എത്രയോ പേര് ദുഃഖം മാത്രം അനുഭവിച്ചു പോകുന്നതാണ് ഈ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. അതേപോലെ വളരെ അബദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവര് എത്രയോ സുഖങ്ങൾ അനുഭവിച്ചു പോകുന്നതാവും നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ അടുത്തൊരു ജന്മത്തിൽ അവർ ചെയ്യുന്നതിനനുസരിച്ചുള്ള ഫലങ്ങൾ ഉണ്ടായിരിക്കും എന്ന് വിശ്വസിച്ചാൽ മാത്രമേ, ആ രീതിയിൽ അതിനെടുത്താൽ മാത്രമേ നമ്മളിങ്ങനെ നല്ലത് ചെയ്യണം അതല്ലാത്തത് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു നിയമം അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശയമൊക്കെ മുന്നിൽ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് കാണാം. പിന്നെ ലോകത്തിലെ വ്യത്യസ്തതകൾ ചിന്തിക്കുമ്പോൾ എല്ലാവരുടെ ജീവിതവും ഒരേപോലെ അല്ല തുടങ്ങുന്നത്, എല്ലാവരുടെ ജീവിതവും ഒരേപോലെയല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഓർത്താൽ തന്നെ ഈ രീതിയിൽ എന്തെങ്കിലും ചില ആശയങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ബന്ധുക്കളെ നഷ്ടപ്പെടുന്നതോ, പുതിയ ബന്ധുക്കൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോ, ഇനി പലതും നേടുന്നത്, പലതും നഷ്ടപ്പെടുന്നത്, പല രോഗങ്ങളും വരുന്നത് പോകുന്നത്, ഇതിനെയൊക്കെ നമുക്ക് നമ്മുടെ ഇന്നലെകളുമായിട്ട് ഈ രീതിയിൽ കണക്ട് ചെയ്തെടുക്കേണ്ടതായി വരും. ജനിക്കുമ്പം തന്നെ ചിലര് സമ്പത്തുള്ള സ്ഥലങ്ങളിലാവുന്നത്, ചിലര് ദാരിദ്ര്യം അനുഭവിക്കുന്ന സ്ഥലങ്ങളിലായിത്തീരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ചോദിച്ചാൽ വേറൊരു ഉത്തരം നമുക്ക് പറയാനില്ല. ജന്മനാ അംഗവൈകല്യങ്ങൾ ഉള്ളവരുടെ അടുത്ത് നമ്മൾ എന്തുത്തരാ പറഞ്ഞു കൊടുക്കുക? ഞങ്ങൾ എന്തേ ഇങ്ങനെ, നിങ്ങൾ എന്തേ ഇങ്ങനെ എന്ന് അവരൊരു ചോദ്യം നമ്മുടെ അടുത്ത് ചോദിച്ചാൽ എത്രയൊക്കെ അവരുടെ ശരീരത്തെ ചുറ്റി പറ്റിയിട്ട് നമുക്ക് ഈ അവയവം ഇങ്ങനെ ആയതുകൊണ്ടാണ്, ആ സമയത്ത് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് എന്നൊക്കെ അതിനെ വിവരിച്ചു കൊടുത്താലും എന്തുകൊണ്ട് ഇങ്ങനൊരു ജീവിതം ഉണ്ടായി, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ എനിക്ക് മാത്രം ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവും കാത് കേൾക്കാത്തവരോടോ കണ്ണ് കാണാത്തവരോടോ മറ്റംഗങ്ങൾക്ക് വൈകല്യമുള്ളവരോടോ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കില്ല. ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് വന്ന് പിറക്കുന്ന ഒരു കുട്ടിക്ക് ഞാൻ എന്തുകൊണ്ട് ഇവിടെ പിറന്നു എന്നും മറ്റുള്ളവരെന്തുകൊണ്ട് വലിയ സമ്പത്തിൽ വന്ന് പിറന്നു എന്നും ചോദിച്ചാൽ ഒരു ഉത്തരം പറയാനായിട്ട് ഉണ്ടായിരിക്കില്ല നമ്മുടെ കയ്യിൽ. അപ്പോ കർമ്മം കർമ്മഫലം എന്നുള്ളതിനെ നമ്മുടെ പൂർവികര് ആ രീതിയിലൊക്കെയാണ് കണ്ടുവച്ചിരുന്നത്. നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും ചിന്തകളും അടുത്ത വാക്കും പ്രവൃത്തിയും ചിന്തയിലേക്കും വഴിയൊരുക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നലെകളിലെ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമാണ് ഇന്നത്തെ നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമായി പരിഗണിക്കുന്നത് അല്ലെങ്കിൽ പരിണമിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും അത്രയൊന്നും ശ്രദ്ധിക്കാറില്ല എന്ന് കാണാം. ഓരോ ചിന്ത വരുമ്പോഴും ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഒക്കെ നമ്മുടെയൊക്കെ ഉള്ളില് ഓരോരുത്തരെ പറ്റി തോന്നുന്ന ഒരു തെറ്റായ ചിന്ത പോലും ഒരു കർമ്മമാണ്. നാളത്തെ നമ്മുടെ ഒരു ചിന്തയ്ക്ക്, നമ്മുടെ ഒരു വാക്കിന്, നമ്മുടെ ഒരു പ്രവൃത്തിക്ക് വഴിയൊരുക്കുന്നതാവാം. നമ്മൾ പറഞ്ഞു ശീലിക്കുന്ന പല വാക്കുകളുമാണ് നാളെ അബദ്ധമായിട്ട് ചില സന്ദർഭങ്ങളിൽ ചിലതും പറയിപ്പിച്ച് നമ്മളെ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റ് ആയിട്ട് കിടക്കുന്ന ഒന്നാണ് കർമ്മം, കർമ്മഫലം എന്ന് പറയുന്നതെല്ലാം. ഇവിടെ ലക്ഷ്മണൻ ഗുഹന്റെ അടുത്ത് പറയുന്നത് കൈകേയി കാരണമാണ് രാമൻ ഇങ്ങനെ വന്നത് എന്ന് ചിന്തിക്കണ്ട എന്നാണ്. ഇത് സാർവത്രികമായിട്ട് എടുത്തുകൊണ്ടാണ് പറയണത്. അതായത് ആരുടെ ജീവിതത്തിലായാലും ചില നേട്ടങ്ങൾ വരണതോ ചില നഷ്ടങ്ങൾ സംഭവിക്കുന്നതോ വേറെ ആരെങ്കിലും കാരണം എന്ന് പറയണ്ട. ഓരോരുത്തരും നിമിത്തമാവുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വന്നു ചേരുന്നത് നമ്മുടെ തന്നെ കർമ്മഫലമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. സന്തോഷം വരുമ്പോൾ, നേട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്നുള്ളത്. പക്ഷെ സങ്കടങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ പഴിചാരണതായിട്ട് കാണാം. ലക്ഷ്മണൻ പറയുന്നു, നമ്മുടെ തന്നെ പ്രയത്നമാണ് നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളും ഉണ്ടാക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ, അറിയാതെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബോധവും ഇല്ലാണ്ടേന്നല്ല, ഏതെങ്കിലുമൊക്കെ സൂക്ഷ്മബോധത്തിൽ നമ്മൾ പ്രവർത്തിച്ചു കൂട്ടുന്ന പലതുമാണ് നമ്മളെ പല സാഹചര്യങ്ങളിലേക്കും എത്തിക്കുന്നത് എന്നുറപ്പാണ്. ദുഃഖസുഖങ്ങൾ ദാനം ചെയ്യുവതിനാരും ഉൾക്കാമ്പിൽ ഓർത്തു കണ്ടാലില്ല നിർണയം. ഒരാൾക്കും തരാൻ പറ്റണതല്ല ദുഃഖവും സുഖവും. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് ഓരോരുത്തരും നിമിത്തമായി ഈ ജീവിതം നമുക്ക് പല അനുഭവങ്ങളും തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏകൻ മമ സുഖദാതാ ജഗതി മറ്റേകൻ മമ ദുഃഖദാതാ വിധി വൃഥ തോന്നുന്നത് അജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഇയാൾ എനിക്ക് സുഖം തരുന്ന ആളാണ്, ഇയാൾ എനിക്ക് ദുഃഖം തരുന്ന ആളാണ് എന്നുള്ള വിവേചനമൊക്കെ അജ്ഞാനികൾക്കാണത്രേ തോന്നുന്നത്. ജീവിതത്തെ ശരിയായിട്ട് മനസ്സിലാക്കിയവർക്ക് അങ്ങനെ തോന്നില്ല. ബുധജനത്തിന്, അറിവുള്ള ജനത്തിന്, ജീവിത യാഥാർത്ഥ്യം ഉൾക്കൊണ്ടവർക്ക് അങ്ങനെ ഒരിക്കലും തോന്നില്ല. അവരെല്ലാത്തിനെയും ഒരു വ്യക്തിയുടെ കർമ്മഫലങ്ങളിലേക്കാണ് കണക്ട് ചെയ്ത് മനസ്സിലാക്കുക. ലോകം നിജ കർമ്മസൂത്രബദ്ധം സഖേ എന്ന് പറയുന്നു. നമ്മുടെ കർമ്മം കൊണ്ടാണ് നമ്മുടെ ലോകം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. എത്രയോ ഭംഗിയായിട്ടാ അന്ന് ആ മഹാത്മാവ് ഇങ്ങനെ പാടിയിട്ടുള്ളത്. നമുക്കു നാമേ പണിവതു നാകം നരകവും അതുപോലെ. സ്വർഗായാലും ശരി നരകമായാലും ശരി, നമ്മൾ നമ്മുടെ തന്നെ കർമ്മങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ചിലത് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാം നമ്മൾ ചെയ്തതിൻ്റെയാണ് എന്നുള്ളത്. വേറെ ചിലത് നമുക്കത്ര പരിചയമില്ലെങ്കിലും അറിഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കണില്ലെങ്കിലും ചില ഇന്നലെകളുടെ ഭാഗമായിട്ട് വന്നതാണ്. ഒരു ജീവിതം അവസാനിച്ച് തുടങ്ങുന്നതാ മറ്റൊരു ജീവിതം. ആ രീതിയിലാണ് കർമ്മം കർമ്മഫലം എന്നൊക്കെ മുജ്ജന്മവും അതേപോലെ വരാൻ പോകുന്ന ജന്മമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം?
ഇവിടെ പറയാണ് ലക്ഷ്മണൻ ഗുഹന്റെ അടുത്ത്, നമുക്ക് ജീവിതത്തിൽ ചിലർ മിത്രരാവുന്നതും അല്ലെങ്കിൽ മിത്രങ്ങളാവുന്നതും ചിലത് നമുക്ക് ശത്രുക്കളായി മാറണതും ഒക്കെ നമ്മുടെ കർമ്മഫലാണത്രേ. ഓരോരുത്തർക്ക് ബന്ധുക്കളുണ്ട്, ചിലർക്ക് ബന്ധുക്കളില്ല. ചിലർക്ക് ബന്ധുക്കളുണ്ടെങ്കിലും ആ ബന്ധുക്കളിൽ നിന്ന് കിട്ടുന്നത് നല്ല അനുഭവങ്ങളല്ല. വേറെ ചിലർക്ക് ബന്ധുക്കളൊട്ടും ഇല്ലെങ്കിലും അപരിചിതായവർ പോലും അവർക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടൊപ്പം നിൽക്കുന്നതായിട്ട് കാണാം. ഇതെല്ലാം ഒരുവന്റെ കർമ്മഫലം കൊണ്ടുണ്ടാവണതാന്ന് പറയേണ്ടി വരും. നല്ലതുപോലെ നമ്മൾ നോക്കുന്ന അമ്മ, അച്ഛൻ, സഹോദരങ്ങളൊക്കെ ഉണ്ടാവുക, നല്ലൊരു ജീവിത പങ്കാളി ഉണ്ടാവുക, നല്ല മറ്റു ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടാവുക, അതിന് നമ്മുടെ കർമ്മഫലം അനുകൂലമാവണം. കർമ്മഫലം അനുകൂലമല്ലെങ്കിൽ അമ്മയും അച്ഛനും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പല ദുരനുഭവങ്ങളുമാണ് എന്നുള്ളതും കാണാം. ഈ രീതിയിൽ ആ വ്യത്യസ്തങ്ങളായിട്ട് ഓരോ ജീവന്റെയും കർമ്മഗതിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് എന്ത് വേണം? യദ്യദ്യതാഗതം തത്ര കാലാന്തരെ തത്തദ്ഭുജിച്ചതി സ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധികൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദ പ്രഹരിഷങ്ങൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയേ എന്ന് പറയുന്നു. ജീവിതത്തിൽ വന്നു ചേരുന്നതിനെ സ്വീകരിക്കാൻ പഠിക്കണം എന്നാണ്. അമിത ആഹ്ലാദവും വേണ്ട, അമിതമായിട്ട് സങ്കടപ്പെടാനും നിൽക്കണ്ട. സാഹചര്യങ്ങൾ മാറി വരും, വരുന്നത് ഓരോന്നിനെയും ആ രീതിയിൽ സ്വീകരിക്കാൻ പഠിക്കണം എന്ന് കർമ്മഫലങ്ങളെ പറ്റിയിട്ട് വേണ്ടതുപോലെ മനസ്സിലാക്കിയവര് നമുക്ക് പറഞ്ഞു തരണു. ഇവിടെ ലക്ഷ്മണന്റെ വാക്കുകളിലൂടെ കാണിച്ചു തരുന്നത് അതാണ്. ഭോഗത്തിനായി കൊണ്ട് കാമിക്കുകയും വേണ്ട. ഓരോന്ന് ഓരോന്ന് പ്ലാൻ ചെയ്ത് അത് കിട്ടാൻ ഇത് കിട്ടാൻ എന്ന് പറഞ്ഞ് വല്ലാണ്ട് കിടന്ന് നമ്മൾ പരിശ്രമിച്ചിട്ട് കാര്യമില്ല. അനുകൂലമാണെങ്കിലേ കിട്ടുള്ളൂ. അതേപോലെ ഭോഗം വിധികൃതം വർജിക്കുകയും വേണ്ട. എന്നാ വന്നു ചേരുന്നതിനെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ട ആവശ്യവും ഇല്ല എന്ന് പറയുന്നു. വരുന്ന സന്തോഷങ്ങൾ സ്വീകരിക്കുക. അതേസമയം പ്രതികൂലമായിട്ടുള്ള ഭാവങ്ങൾ വരുമ്പോഴും അതിനെയും നമ്മുടെ കർമ്മഫലം എന്നുള്ള രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് പറ്റുക. വിഷാദവും വല്ലാത്ത പ്രഹർഷവും ഒക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ശുഭമായതും അശുഭമായതും ഒക്കെ വരുമ്പോൾ അതിനനുസരിച്ച് പ്രഹർഷവും വിഷാദവും ഒക്കെ ഉണ്ടാവാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ നിമിഷവും ഇങ്ങനെ മാറി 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 പല മൂഡുകളിലൂടെയും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി ഇളകി സഞ്ചരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. അതൊഴിവാക്കണം എന്ന് ലക്ഷ്മണൻ പറയണതായിട്ട് കാണാം. അതുകൊണ്ട് അറിവുള്ള ജനങ്ങളൊക്കെ ഇങ്ങനെയാണ് എന്ന് സൂചിപ്പിക്കുന്നു. എങ്ങനെ? ഇഷ്ടമായി ഉള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമല്ലാത്തത് തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരുവുന്നു ബുധജനം എന്നാണ്. അറിവുള്ളവര് തുഷ്ടരായിട്ടിരിക്കുന്നു. അതിഷ്ടമുള്ളത് വന്നാലും ശരി, ഇഷ്ടമില്ലാത്തത് വന്നാലും ശരി, വാശികൾ ഒഴിവാക്കി കർമ്മഫലം അനുസരിച്ചാണ് ജീവിതം ഓരോ സീനുകളിലൂടെയും നമ്മളെ കൊണ്ടുപോകുന്നത് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തെയും തൃപ്തിയോടുകൂടി ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും എന്ന് പറയുന്നു.
നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കാറുള്ള ഒന്നാണ്, ജീവിതത്തിലെ സുഖവും ദുഃഖവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ് എന്നല്ല. പക്ഷേ സുഖവും ദുഃഖവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ എന്ന് മനസ്സിലാക്കുന്നതിനേക്കാൾ നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങൾ, സാഹചര്യങ്ങൾ ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെയാണ് എന്ന് പറയണതാണ് കുറച്ചും കൂടെ നല്ലത്. അതായത് വരുന്നതിനൊക്കെ പോവലും ഉണ്ടാവും, കിട്ടുന്നതൊക്കെ ഇല്ലാണ്ടാവണ സന്ദർഭങ്ങളും ഉണ്ടാവും. അങ്ങനെ എല്ലാം വിപരീത അനുഭവങ്ങളോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ രണ്ടിനെയും ഒരേപോലെ ഉൾക്കൊള്ളാൻ ശ്രമിച്ചാൽ നമുക്ക് തുഷ്ടരായിരിക്കാം എന്ന് പറയുന്നുണ്ട്. അത് രണ്ടു വശം പോലെയല്ല, അതെപ്പോഴും ഒരേ രീതിയിൽ തന്നെ സ്വസ്ഥമായി ശാന്തമായിട്ട് നമുക്ക് ഇരിക്കാൻ സാധിക്കും എന്നാണ് നമ്മുടെ പൂർവികര് പറഞ്ഞു തരുന്നത്. ശ്രീരാമചന്ദ്രനെ ഒരു ഉദാഹരണമായിട്ടെടുത്ത് ലക്ഷ്മണൻ ഗുഹന്റെ അടുത്ത് സംസാരിക്കുന്നത് കർമ്മഫലമായിട്ട് ഓരോന്നിനെയും സ്വീകരിച്ചാൽ ആരോടും പരാതിയും പരിഭവവും ഇല്ലാണ്ട് ശാന്തമായിട്ടിരിക്കാം എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രൻ ശാന്തമായിരിക്കുന്നത് പോലെ എന്ന് പറയാം. നന്ദി.